വീട്ടിലെ മറ്റ് കണ്ടസ്റ്റൻസിനെ വെല്ലുവിളിച്ചുകൊണ്ട് വൈൽഡ് കാർഡുകൾ, അതെ, കപ്പടിക്കാൻ വേണ്ടി തന്നെയാണ് വന്നേക്കുന്നത്. പല ആൾക്കാർക്കും ആർമികളും ഫാൻസ് ഗ്രൂപ്പും ഒക്കെ വന്നു കഴിഞ്ഞു. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ അല്ലെങ്കിൽ വീട്ടിനകത്ത് കയറുന്നതിന് മുന്നേ തന്നെ ആർമി ഫാൻസ് ഗ്രൂപ്പുകളും. ഈ വൈൽഡ് കാർഡുകൾ കപ്പടിക്കുമോ അതോ വില്ലന്മാരാകുമോ ഈ സീസണിലെ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പ്രൊമോ പൊളിച്ച പ്രൊമോ ആണ് വന്നേക്കുന്നത്. ഈ പ്രൊമോ ഇത് ഇവർ കാ ഇവർ കാണുന്നത് പോലെ തന്നെ അവിടെ പോയി നടക്കോ ഇല്ലെന്നാണ് ബാക്കി അറിയേണ്ടത്, അല്ലേ? അപ്പൊ ഇവരുടെ ടാർഗറ്റുകളൊക്കെ ഇവർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാലയിട്ടാണ് പഴയ കണ്ടസ്റ്റൻസിനെ ഇവര് സ്വീകരിക്കുന്നത്. അപ്പൊ ഓരോ കണ്ടസ്റ്റൻസിനെ നമുക്ക് നോക്കാം. അഭിഷേക് ജയദീപ്, അഭിഷേക് അപ്പൊ ജയദീപ് എന്ന് തന്നെ പറയാം, കാരണം രണ്ട് അഭിഷേക് ഉണ്ട്, ജയദീപ് ശ്രീകുമാർ. അപ്പൊ ജയദീപിനെ തന്നെ പറയാം. ജയദീപ് പറയുന്നത് അവർ ലേഡി ബോസ് ആണെന്നാണ് അവരുടെ ചിന്ത. ആരെയാണ്? ഒരാളുടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, റസ്മിനെ. റസ്മിനാണോ ജാൻമണിയാണോ ടാർഗറ്റ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ട് റസ്മിന്റെ ഫോട്ടോയാണ് കാണിച്ചത്. ലേഡി ബോസ് ആണെന്നാണ് അവരുടെ ചിന്ത. അവരാര് ലേഡി ബോസോ എന്നാണ് ജയദീപ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് സിബിൻ, സിബിൻ ഇവിടെ പ്രേമം ഉണ്ടെങ്കിൽ അത് സമ്മതിക്കണം, ചുമ്മാ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിക്കാൻ വേണ്ടി. ഗബ്രി, അതെ ഗബ്രിയെ ടാർഗറ്റ് ചെയ്താണ് വച്ചേക്കുന്നത്. എന്തെങ്കിലും നടക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അതെ, സിബിനും ഗബ്രിയും തമ്മിൽ രണ്ടുപേരും ഒരേ മേഖലകളാണ്, ഏകദേശം രണ്ടുപേരും കലാകാരന്മാരും ഡാൻസേഴ്സും പാട്ടുകാരനും ഒക്കെയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ ഏറ്റുമുട്ടുമോ അതോ കൂട്ടുകാരായിട്ട് ഇരിക്കുമോ എന്ന് കണ്ടറിയാം. അതേപോലെ തന്നെ ജയദീപ്, ജയദീപ് കമ്മ്യൂണിറ്റി ബേസ്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജാൻമണിയാണോ അതോ റസ്മിൻ ഭായി ആണോ എന്ന് അറിഞ്ഞുകൂടാ. രണ്ടുപേരും ഇങ്ങനെ കോർ കൊമ്പ് കോർക്കോ അതോ കൂട്ടുകാരായിട്ട് ഇരിക്കോ അടിച്ചു പിരിയോ അത് കണ്ടറിയാം. അടുത്തത് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ, ശ്രീകുമാർ അഭിഷേക് ശ്രീകുമാർ, ഈ രണ്ടുപേരും ഒരേ പേരായോണ്ട് എന്ത് പറയണമെന്ന് അറിയില്ല. ശ്രീ ശ്രീകുമാർ, അതെ, triggering is the part of the game but ചീത്തവിളി is not എന്നൊക്കെ പറഞ്ഞ് പകുതി ഇംഗ്ലീഷും പകുതി മലയാളത്തിലുള്ള മാസ് ഡയലോഗൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ മാസ് ഡയലോഗുകൾ, അത് ജിൻഡോനെയാണ് ഈ പറയുന്നത്. ഇതുപോലത്തെ മാസ് സംഭവങ്ങളൊക്കെ അകത്ത് പോയിട്ട് കാണിക്കുമോ എന്നറിയത്തില്ല. അവർക്കൊക്കെ ആർമികളൊക്കെ വന്നു തുടങ്ങി, ശ്രീകുമാറിനൊക്കെ ആർമീസൊക്കെ വന്നു തുടങ്ങി. ഈ അഭിഷേക് ജയദീപ് ശ്രീകുമാർ രണ്ടുപേരും, ഈ രണ്ടുപേരും രണ്ട് പേരുകളിൽ അവിടെ മിക്കവാറും രണ്ട് പേരിടും തോന്നുന്നു, രണ്ടുപേരും സെപ്പറേറ്റ് പേര്, കാരണം പേര് തെറ്റിപ്പോവും നമുക്ക് ഒരേ പേരായോണ്ടേ. മിക്കവാറും ജയദീപിന് വേറെ പേരുണ്ടാവും തോന്നുന്നു, അതിനെ പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റാ പേരും വേറെ തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത പൂജ കൃഷ്ണ, നമ്മുടെ ആങ്കർ പൂജ കൃഷ്ണ. ഭയങ്കരമായിട്ട് കള്ളം പറയുന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല. ജിൻഡോനെ തന്നെയാണ് ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. ജിന്റോയുടെ കള്ളങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റുമോ, അതോ ജിൻഡോ പറയുന്നത് ഇനി കള്ളമാണോ സത്യമാണോ എന്നൊക്കെ പൂജയ്ക്ക് കൊണ്ടുവരാൻ പറ്റുമോ, അതോ ജിന്റോയുടെ ഏറ്റവും കൂടുതൽ ഫ്രണ്ടായിട്ട് അവിടെ ഇനി പൂജ കൃഷ്ണയായിരിക്കും ഉണ്ടാവുക? ഒന്നും പറയാൻ പറ്റില്ല. സ്റ്റേജ് വെച്ചിട്ടൊക്കെ പലരും പലതും പറഞ്ഞുകൊണ്ട് പോകും. സ്റ്റേജിൽ വെച്ച് പലതും പലരും പറയും, അകത്ത് പോയിട്ടാണ് സംഭവം നോക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മുടെ സായി, അവർ രണ്ടുപേരും ഒപ്പം ഇരിക്കുമ്പോഴാണ് അവർ ഡേഞ്ചർ എന്ന് പറയുന്നു. നമ്മുടെ ജബ്രി കോമ്പോനെയാണോ പറയണമെന്ന് അറിയത്തില്ല. ജബ്രി കോമ്പോനെ പിരിക്കുമോ അതോ അവരുടെ കൂടെ നിൽക്കുമോ, അത് നമുക്ക് കാണേണ്ടത് തന്നെയാണ്. ഇനി നമ്മുടെ നന്ദന, നന്ദന ആ വൃത്തികെട്ട സംഭവമൊക്കെ അവിടെ വെച്ച് തന്നെ നിർത്തണം, അല്ലെങ്കിൽ അവളെ എനിക്ക് ഇഷ്ടമല്ല, അവളെ ഞാൻ പുറത്താക്കും നോക്കിയോ എന്നൊക്കെ. ഇതൊക്കെ ജാസ്മിനെയാണോ ഈ പറയണമെന്ന് ഒരു പിടിയുമില്ല കേട്ടോ. ആരോ പറയുന്നുണ്ട് ജാസ്മിൻ ആവാനാണ് ചാൻസ്. എല്ലാവരുടെയും ടാർഗറ്റ് ജിൻഡോ, ഗബ്രി, ജാസ്മിൻ, ഇത് മൂന്ന് പേരും എല്ലാവരുടെയും ടാർഗറ്റാണ്. ഈ ഒരു മൂന്ന് പേരും, കാര്യം ഒരു മൂന്ന് പേരുമാണ് കളി കൊണ്ട് പോകുന്ന ആൾക്കാർ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് റസ്മിനെ പറയാം, ഋഷീനെ പറയാം, അൻസിബേനെ പറയാം, അങ്ങനെ പല ഗെയിമുകളെ പല ആൾക്കാരെയും പറയാം, പല ആൾക്കാരുടെ ഗെയിമുകളെയും ഒരു ടാർഗറ്റായിട്ട് എടുക്കാം. എല്ലാവർക്കും ഏകദേശം ആർമികളൊക്കെ ആയിട്ടുണ്ട്, ഫാൻ ഗ്രൂപ്പുകളൊക്കെ ആയിട്ടുണ്ട്. ഈ നമ്മുടെ സായിക്ക്, അഭിഷേക്, ശ്രീകുമാറിന്, ജയദീപിനൊക്കെ എല്ലാവർക്കും എല്ലാം സെറ്റാക്കിയാണ് എല്ലാവരും പോയേക്കുന്നത്. ഇവിടെ നിന്ന് ആർമിയൊക്കെ ആക്കി തന്നെയാണ് പോയേക്കുന്നത്. അപ്പൊ കണ്ടറിയാം കേട്ടാ. അപ്പൊ എല്ലാവർക്കും ഓൾറെഡി ആർമി ഉണ്ട്. അവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് എത്തുമ്പോൾ തന്നെ അവിടെ ആർമി വരും. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരംഗമാണ് Bigg Boss season six relaunch നടക്കാൻ പോവുകയാണ്. പുതിയ biggboss ആണ് കാണാൻ പോകുന്നത്. വാട്സപ്പ് ഗ്രൂപ്പുകളും എല്ലാ ഫാൻ ഗ്രൂപ്പുകളും ആർമി ഗ്രൂപ്പുകളൊക്കെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്നത് മഹാഭാരത യുദ്ധമാണ്. അതെ, പഴയ കണ്ടസ്റ്റൻസും പുതിയ കണ്ടസ്റ്റൻസും കൂടെ ചേർന്നുള്ള മഹാഭാരത യുദ്ധം. നമുക്ക് നോക്കാം ഇത് നടക്കോ ഇല്ലയോ, അതോ എല്ലാവരും കൂടെ ചേർന്ന് ഇനി വേറെ എന്തെങ്കിലും യുദ്ധമായിരിക്കുമോ എന്ന് കണ്ടറിയാം. റീ എൻട്രികൾ ഉണ്ടാകുമോ അത് നമുക്ക് നോക്കാം. എന്തായിരുന്നാലും സീസൺ സിക്സ് ഒടുക്കത്തെ മാറ്റിപ്പിടിക്കലാണ് അല്ലേ? ലാലേട്ടനും സൂപ്പർ. അപ്പൊ ഈ സീസണിലെ രാജാവ് എന്നുള്ള ലാലേട്ടനാണ്. ബാക്കിയുള്ള നമ്മുടെ ഭടന്മാരാണ് സീസൺ സിക്സിലെ കണ്ടസ്റ്റൻസ്. അപ്പോൾ ഞാൻ കാത്തിരിക്കുകയാണ് വൈൽഡ് കാർഡ് എൻട്രികൾക്ക് വേണ്ടിയിട്ട്. ഇവരെവരെ കാണുമ്പോൾ എന്താവും എന്നുള്ളതും കാത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താ നടക്കുന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.